നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ടെലിവിഷൻ സീരിയലുകളിലൂടെ ജനപ്രീതി നേടിയ നടിയാണ് യമുന റാണി. ഏഷ്യാനെറ്റിൽ ചന്ദനമഴ സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളിലൊന്ന് യമുനയുടേതാണ്. ഇടയ്ക്ക് യമുന രണ്ടാമതും വിവാഹിതയായതോടെ വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു. എന്നാൽ ഇപ്പോൾ Bigboss Malayalam Season സിക്സിലെ മത്സരാർത്ഥി എന്ന നിലയിലാണ് യമുന പ്രശസ്തിയിലേക്ക് എത്തുന്നത്. സീസൺ സിക്സിൽ നിന്നും താരം ഇപ്പോൾ ഔട്ടായിരിക്കുകയാണ്. ഷോയിലേക്ക് പോയതിനു ശേഷം അവിടെ നിന്നുണ്ടായ വിശേഷങ്ങളും പല അഭിമുഖങ്ങളിലൂടെ യമുന തുറന്നു പറഞ്ഞു. സഹമത്സരാർത്ഥികളായ Gabri യെയും ജാസ്മിനെയും കുറിച്ച് യമുന പറയുന്നത് ഇങ്ങനെ:
Gabri യും ജാസ്മിനും പുറത്തുനിന്നും കോംബോ പ്ലാൻ ചെയ്തിട്ടാണോ വന്നതെന്ന് എനിക്കറിയില്ല. എന്നാൽ വീടിനകത്ത് വന്നതിന് ശേഷമുള്ള അവരുടെ കാര്യങ്ങളെല്ലാം പ്ലാനിങ്ങിലൂടെയാണ് നടക്കുന്നത്. അതെന്റെ ചെവി കൊണ്ട് ഞാൻ കേട്ട കാര്യമാണ്. അവരുടേത് ഗെയിം പ്ലാൻ ആണെന്ന് ഞാൻ അവിടെ നിന്ന് തന്നെ പറഞ്ഞിരുന്നു. പ്രണയമാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ അവർ കാണിക്കുന്നതെല്ലാം ഗെയിമിന് വേണ്ടി മാത്രമാണ്. ജാസ്മിനും Gabri യും കാണിച്ചു കൂട്ടുന്നതെല്ലാം വെറും ഡ്രാമയാണ്. അവർ ഫേക്ക് ആണെന്ന് യമുന തുറന്നു പറഞ്ഞു. അതിനെപ്പറ്റി അവരോട് പ്രതികരിച്ചാൽ എന്റെ വാക്ക് ശക്തമായി പോകും. അവർ പ്രായത്തിൽ വളരെ ചെറിയ കുട്ടികളാണ്. ജാസ്മിൻ ആണെങ്കിൽ വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പുറത്തിറങ്ങിയതിനു ശേഷം അവർക്കൊരു ജീവിതമുണ്ട്. അതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചിരുന്നു. അതുകൊണ്ടാണ് കൂടുതലൊന്നും പറയാതിരുന്നതും. നമുക്ക് പ്രതികരിക്കുന്നതിലും ഒരു പരിധിയുണ്ടെന്നാണ് ഇവർ പറയുന്നത്.